നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമ്മുടെ മൂന്ന് ചാപ്റ്റർ തീർത്തിട്ടുണ്ട്. നാലാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞു, നാലാമത്തെ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണുക. എല്ലാവരും നോട്ടൊക്കെ എഴുതി നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ ഇതുവരെയാണ് എടുത്തത് അല്ലേ? മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു. വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവരലഭ്യത. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നമ്മൾ വിശദീകരിച്ച് പറയാൻ പോവുകയാണേ. ആദ്യത്തെ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം നമുക്കറിയാം അല്ലേ? ഇന്ന് എല്ലാവർക്കും എന്താണ് വിദ്യാഭ്യാസം എന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നത്? വിദ്യാഭ്യാസത്തിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മളിൽ ഉണ്ടാകുന്നത്? വിദ്യാഭ്യാസവും വൈദഗ്ധ്യവുമുള്ള ജനത രാജ്യത്തിന്റെ ആസ്തിയല്ലേ എന്നുള്ള ചോദ്യത്തിലൂടെയാണ് ആ ഒരു അത് ആരംഭിക്കുന്നത്. അപ്പൊ എങ്ങനെയെല്ലാമാണ് അവർ രാജ്യത്തിന്റെ വികസനത്തെ സ്വാധീനിക്കുന്നത് എന്നൊക്കെയാണ് ഈ വിദ്യാഭ്യാസം എന്നുള്ളതിൽ പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സ്വായത്തമാക്കാനും കൂടുതൽ വരുമാനം നേടാനും അതുവഴി രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകാനും ജനതയ്ക്ക് കഴിയുന്നു. അപ്പൊ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്തൊക്കെയാണ് നേട്ടം, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ചോദിക്കുന്നതിന് അതിന് ഉത്തരമായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിലൂടെ ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സ്വായത്തമാക്കാനും കൂടുതൽ വരുമാനം നേടാനും അതുവഴി രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകാനും ജനതയ്ക്ക് കഴിയുന്നു. വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന ജീവിത നിലവാരം നേടുക എന്നതിലുപരി ഉന്നത മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും സാധിക്കുന്നു. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി വികസിപ്പിച്ചെടുക്കാൻ പൊതുമേഖലയിലും സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും വൻ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിദ്യാഭ്യാസം എന്നുള്ള ഭാഗത്ത് വരുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സ്വായത്തമാക്കാനും കൂടുതൽ വരുമാനം നേടാനും അതുവഴി രാജ്യത്തിന്റെ വളർച്ചയ്ക്കും മുതൽക്കൂട്ടാകാനും ജനതയ്ക്ക് കഴിയുന്നു. പിന്നെന്താ, വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന ജീവിത നിലവാരം നേടുക എന്നതിലുപരി ഉന്നത മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും സാധിക്കുന്നു. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി വികസിപ്പിച്ചെടുക്കാൻ പൊതുമേഖലയിലും സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും വൻ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളത് വായിക്കാം. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, നോളജ് ഇക്കോണമി. ബുദ്ധിശേഷിയും വിവര സാങ്കേതിക വിദ്യയും സമന്വ സമന്വയിപ്പിച്ചുകൊണ്ട് പരമാവധി സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് ആധുനിക കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ബുദ്ധിശേഷിയും വിവര സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചുകൊണ്ട് പരമാവധി സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് ആധുനിക കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം നൂതന സാങ്കേതിക ആശയങ്ങളും വിവര സാങ്കേതിക വിദ്യയും വിനിയോഗിക്കുന്ന സമ്പദ്ക്രമമാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ.
എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ? സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം നൂതന സാങ്കേതിക ആശയങ്ങളും വിവര സാങ്കേതിക വിദ്യയും വിനിയോഗിക്കുന്ന സമ്പദ് ക്രമമാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ. ബൗദ്ധികതയെ ഒരു ഭൗതിക മൂലധനമാക്കി മാറ്റി ഉൽപാദനവും അതിലൂടെ ലഭ്യമാകുന്ന ഭൗതിക ഉൽപ്പന്നങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളും, അതായത് ക്രയവിക്രയം ആണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഭൗതികതയെ ഒരു ഭൗതിക മൂലധനമാക്കി മാറ്റി ഉൽപാദനവും അതിലൂടെ ലഭ്യമാകുന്ന ഭൗതിക ഉൽപ്പന്നങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളുമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, നയരൂപീകരണ വിദഗ്ധർ, ഓഹരി നികുതി എന്നിവയെക്കുറിച്ച് വിവിധ വിദഗ്ധ അഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ എന്നിവരെല്ലാം ഈ മേഖലയെ ശക്തിപ്പെടുത്തുന്ന മനുഷ്യ വിഭവങ്ങളാണ്. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ സ്ഥാപനങ്ങൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ആസ്തികളാണ്. Techno park, info info പാർക്കൊക്കെ എന്താണ്? വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ആസ്തികളാണ്. അപ്പൊ അത്രയാണ് ആ ഒരു ബോക്സിൽ പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു എന്താണ്, മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി വികസിപ്പിച്ചെടുക്കാൻ പൊതുമേഖലയിലും സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും എന്ത് വേണം? വൻ നിക്ഷേപം നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള നിക്ഷേപത്തിലൂടെ വിദ്യാഭ്യാസ നയങ്ങൾ പ്രവർത്തിക പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും കഴിയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിക്ഷേപത്തിലൂടെ വിദ്യാഭ്യാസ നയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികമായ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും കഴിയുന്നു. ഇത് സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്കും പുരോഗ പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസം എങ്ങനെയാണ് ചരി രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് എന്നാണ് ഇവിടെ ഈ ഒരു പുരോഗതി സ്റ്റെപ്പിൽ പുരോഗതിയുടെ ഒരു സ്റ്റെപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് എന്താണ് താഴെ ഏറ്റവും താഴത്തെ തട്ടിൽ വിദ്യാഭ്യാസം അല്ലേ? വിദ്യാഭ്യാസം കിട്ടുക വഴി എന്താണ് ആ കുട്ടിയുടെ കഴിവ് വർദ്ധിക്കുന്നു, അതുവഴി സാങ്കേതിക പരിജ്ഞാനം ലഭ്യമാകുന്നു. പിന്നീട് എന്താണ് നൈപുണ്യം വികസിക്കുന്നു, മെച്ച അതുവഴി നമുക്ക് മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ കഴിയുന്നു. അത് മെച്ചപ്പെട്ട തൊഴിൽ കിട്ടുമ്പോഴെന്താണ് മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാകുന്നു, മെച്ചപ്പെട്ട അതുവഴി മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാകുന്നു. അതുവഴി എന്താണ് രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ രാജ്യം പുരോഗതി പ്രാപിക്കുന്നു. അപ്പൊ അതാണ് വിദ്യാഭ്യാസം കിട്ടുന്നത് വഴി എങ്ങനെയാണ് രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് എത്തുന്നത് എന്നുള്ള ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏറ്റവും താഴത്തെ പടി എന്താണ്? വിദ്യാഭ്യാസം ലഭിക്കുക എന്നതാണ് അല്ലെ. വിദ്യാഭ്യാസം പോലെ തന്നെ ആരോഗ്യമുള്ള ജനതയും മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. ആ വിദ്യാഭ്യാസം പോലെ തന്നെ ആരോഗ്യമുള്ള ജനതയും എന്താണ് മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. എന്നിനി നോക്കാം ആരോഗ്യത്തെക്കുറിച്ച് എന്തൊക്കെയാ നോക്കാം. ഇതാണ് ആരോഗ്യം. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യമെന്ന് ലോകാരോഗ്യ സംഘടന നിർവചിക്കുന്നു. എന്താണ് ആരോഗ്യം? ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യമെന്നാണ് ലോകാരോഗ്യ സംഘടന നിർവചിച്ചിരിക്കുന്നത്.
ആരോഗ്യക്ഷമത കുറഞ്ഞ ഒരു വ്യക്തിക്ക് മതിയായ പരിഗണനയും ആരോഗ്യ പരിരക്ഷയും ലഭിക്കാത്ത പക്ഷം രാജ്യപുരോഗതിയിൽ കാര്യക്ഷമമായി സംഭാവന നൽകാൻ സാധിക്കുകയില്ല. ആരോഗ്യക്ഷമത കുറഞ്ഞ ഒരു വ്യക്തിക്ക് മതിയായ പരിഗണനയും ആരോഗ്യ പരിരക്ഷയും ലഭിക്കാത്ത പക്ഷം എന്താണ്? രാജ്യപുരോഗതിയിൽ കാര്യക്ഷമമായി സംഭാവന നൽകാൻ ആ വ്യക്തിക്ക് സാധിക്കുകയില്ല. ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെയും അതുവഴി രാജ്യത്തിന്റെ പുരോഗതിയും എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ നേരത്തെ വിദ്യാഭ്യാസം ലഭിക്കുക വഴി പറഞ്ഞു അല്ലേ, ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു. അതുവഴി അതുപോലെ തന്നെയാണ് നമുക്ക് ആരോഗ്യം കിട്ടെങ്കിലേ നമുക്ക് എന്താണ് ഉൽപാദനക്ഷമത ഉണ്ടാവുള്ളൂ അല്ലേ, നമുക്കൊരു ക്ഷമത ഉണ്ടാവുള്ളൂ. അപ്പൊ അതുവഴിയേ നമുക്ക് തൊഴിലെടുക്കാൻ പറ്റുള്ളൂ, അതുവഴിയേ നമുക്ക് വരുമാനം കിട്ടാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമുക്ക് മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ പറ്റല്ലേ. അപ്പൊ ഇങ്ങനെ ആ ഒരു സ്റ്റെപ്പാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് ആരോഗ്യക്ഷമത കുറയുന്നതും എന്താണ്, അത് രാജ്യത്തിന്റെ പുരോഗതി ഇല്ലായ്മയിലേക്ക് നയിക്കുന്നു. അപ്പൊ ആരോഗ്യം ഉണ്ടെങ്കിലേ രാജ്യത്തിന്റെ പുരോഗതിയിലേക്കും അത് നയിക്കുകയുള്ളൂ. അപ്പൊ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള ആരോഗ്യക്ഷമത ഇല്ലെങ്കിൽ എന്താണ് ഉൽപാദനക്ഷമതയും കുറയുന്നു,
അതുവഴി ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുന്നു.
അതുവഴി എന്താണ് ഉൽപാദനം കുറയുന്നു, വരുമാനം കിട്ടാതെ വരുന്നു, അങ്ങനെ നമുക്ക് എന്താ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയാതെ വരുന്നു. അത് രാജ്യത്തിന്റെ പുരോഗതി കുറക്കുന്നതിന് കാരണമാകുന്നു. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ചാർട്ട് വരുന്നത്. വ്യക്തികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതോടൊപ്പം രാജ്യപുരോഗതി കൈവരിക്കുന്നതിന് ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതോടൊപ്പം രാജ്യപുരോഗതി കൈവരിക്കുന്നതിന് ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങളുടെ ഉൽപാദനക്ഷമതയിലും ഗുണനിലവാരത്തിലും സ്വാധീനം ചെലുത്തി മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നതിൽ അടിസ്ഥാനപരമായ പങ്കുവഹിക്കുന്ന പ്രധാന ഘടകമാണ് ആരോഗ്യ പരിപാലനം. അപ്പൊ വിദ്യാഭ്യാസം പറഞ്ഞു, നമ്മൾ ആരോഗ്യം പറഞ്ഞു അല്ലേ. മാനവ വിഭവത്തിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ആരോഗ്യ പരിപാലന മാർഗങ്ങൾ എന്തെല്ലാം എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, രോഗപ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക. രണ്ട്, ശുചിത്വ പരിപാലനത്തിന്റെ പ്രാധാന്യം നൽകുക. മൂന്ന്, മതിയായ പോഷകാഹാര ലഭ്യത ഉറപ്പാക്കുക. മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക. വിനോദവും വിശ്രമവും ഉറപ്പുവരുത്തുക. ഇതൊക്കെ എന്താണ്? മാനവ വിഭവത്തിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ആരോഗ്യ പരിപാലന മാർഗങ്ങളാണ്. ആരോഗ്യ പരിപാലനത്തിനായി നമുക്ക് ചുറ്റും നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ പരിപാലനത്തിനായി നമുക്ക് ചുറ്റും നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സഹകരണ മേഖലയിലും ഇത്തരം ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനക്ഷേമത്തെ മുൻനിർത്തിയുള്ള ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങൾ പൊതുമേഖ മേഖലയിൽ കാര്യക്ഷമമായി നടന്നുവരുന്നു. പൊതുമേഖലയിലെ ആരോഗ്യ പരിപാലന സംവിധാനങ്ങളാണ് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയവ.
അപ്പൊ ഏതൊക്കെയാണ് പൊതുമേഖലയിലെ ആരോഗ്യ പരിപാലന സംവിധാനങ്ങളാണ്? ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയവയൊക്കെ ഇതാണ്. ഇതോടൊപ്പം തന്നെ ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, ഹോമിയോപ്പതി തുടങ്ങിയ വിവിധ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന നിരവധി സ്ഥാപനങ്ങളും വിവിധ മേഖലകളിലായി പ്രവർത്തിച്ചു വരുന്നു. ആരോഗ്യ മേഖലയിലുള്ള ഗവൺമെന്റിന്റെ നിക്ഷേപങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തെ ശക്തിപ്പെടുത്തുന്നു. ആരോഗ്യ പരിപാലന സംവിധാനങ്ങളിൽ പ്രതിരോധ ഔഷധങ്ങൾ, പ്രതിരോധ കുത്തിവെപ്പുകൾ, രോഗം ഭേദമാക്കാനുള്ള ഔഷധങ്ങൾ, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സാക്ഷരതയുടെ പ്രചരണം, ശുദ്ധമായ കുടിവെള്ള വിതരണം, ശുചീകരണ നടപടികൾ എന്നിവ നടപ്പിലാക്കി വരുന്നു. ആരോഗ്യ മേഖലയിലുള്ള ഗവൺമെന്റിന്റെ നിക്ഷേപങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തെ ശക്തിപ്പെടുത്തുന്നു. ആരോഗ്യ പരിപാലന സംവിധാനങ്ങളിലൂടെ പ്രതിരോധ ഔഷധങ്ങൾ, പ്രതിരോധ കുത്തിവെപ്പുകൾ, രോഗം ഭേദമാക്കാനുള്ള ഔഷധങ്ങൾ, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സാക്ഷരതയുടെ പ്രചരണം, ശുദ്ധമായ കുടിവെള്ള വിതരണം, ശുചീകരണ നടപടികൾ എന്നിവ നടപ്പിലാക്കി വരുന്നു. ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് കേരളം ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു മാതൃകയാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പൊ ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളിൽ മാതൃക, ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ഒരു മാതൃകയാണെന്ത് നമ്മുടെ കൊച്ചു കേരളം. ഓക്കെ, അപ്പോൾ നമ്മൾ ആരോഗ്യം പറഞ്ഞു, വിദ്യാഭ്യാസം പറഞ്ഞു അല്ലേ. ഇനി അടുത്തത് കുടിയേറ്റം. കുടിയേറ്റം അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലോ വിദേശ രാജ്യങ്ങളിലോ ജോലി ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഉയർന്ന നിലവാരത്തിനുമായി ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്കോ വിദേശ രാജ്യങ്ങളിലേക്കോ പോവുകയോ അവിടെ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്കോ രാജ്യത്തേക്കോ വരികയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ഇത്തരത്തിൽ ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് കുടിയേറ്റം? കുടിയേറ്റം എന്ന് പറയുന്നത് തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഉയർന്ന ജീവിത നിലവാരത്തിനുമായി ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും അവിടെ നിന്നും ഇങ്ങോട്ടൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പ്രദേശത്തേക്ക് സ്ഥിരമായോ അല്ലെങ്കിൽ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ കുടിയേറ്റം നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. കുടിയേറ്റത്തിന്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന പ്രാദേശിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ചെലവുകൾ വഹിക്കുക എന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. എന്താണ്? കുടിയേറ്റത്തിന്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന പ്രാദേശിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ചെലവുകൾ വഹിക്കുക എന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് ആ പ്രദേശത്തെ മനുഷ്യ മൂലധന രൂപീകരണത്തിന് സഹായകമാകുന്നു.
അടുത്തതാണ് തൊഴിൽ പരിശീലനം. അപ്പൊ എന്താണ് കുടിയേറ്റം എന്ന് മനസ്സിലായില്ലേ? അപ്പൊ തൊഴിൽ പരിശീലനം, ചില പ്രത്യേക മേഖലകളിൽ തൊഴിലുകൾ ലഭിക്കുന്നതിന് നൈപുണി വികസന പരിശീലനങ്ങൾ നിർബന്ധമാണ്. ചില പ്രത്യേക മേഖലകളിൽ തൊഴിലുകൾ ലഭിക്കുന്നതിന് നൈപുണി വികസന പരിശീലനങ്ങൾ നിർബന്ധമാണ്. ഡോക്ടറും എഞ്ചിനീയറും അധ്യാപകരുമെല്ലാം ആകുന്നവർ അവരുടെ മേഖലയിൽ അനുയോജ്യമായ തരത്തിലുള്ള പരിശീലന കോഴ്സുകളിലൂടെ തൊഴിൽപരമായ പ്രാവീണ്യം നേടുന്നു. അതുപോലെ തന്നെ വിവിധ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അതാത് സ്ഥാപനങ്ങൾ പല ഘട്ടങ്ങളിലായി തൊഴിൽ പരിശീലനം നൽകാറുണ്ട്. തൊഴിൽ പരിശീലനം നേടുന്നത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തൊഴിൽ പരിശീലനം നേടുന്നത് ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുവഴി ഉയർന്ന ഉൽപാദനം സാധ്യമാകും. തൊഴിൽ പരിശീലനം മനുഷ്യ മൂലധന രൂപീകരണത്തെ അതിന്റെ പാരമ്യതയിൽ എത്തിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് തൊഴിൽ പരിശീലനം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ. അടുത്തത് വിവര ലഭ്യത. മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് വിവരലഭ്യത. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങി വിവിധ മേഖലകളിലെ സേവനങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തിന് ആക്കം കൂട്ടുന്നു, അതായത് വേഗം കൂട്ടുന്നു അല്ലെ. വിവിധ മേഖലകൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് വിവരശേഖരണം നടത്തുന്നതിന് ജനങ്ങളെ സഹായിക്കുന്ന തരത്തിൽ വിവരലഭ്യത പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. വിവരലഭ്യത ഉറപ്പുവരുത്തി മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാക്കുന്നതിന് ഗവൺമെന്റിന്റെ ഇടപെടൽ അനിവാര്യമാണ്. അപ്പൊ അതാണ് വിവരലഭ്യതയിൽ വരുന്നത്. അപ്പൊ അത്രയാണ് മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് അല്ലെ. ഇനി അടുത്തത് മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാ നോക്കാം. നമ്മളിപ്പോ പറഞ്ഞതൊക്കെ മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇനി മനുഷ്യ മൂലധന രൂപീകരണത്തെ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാ നോക്കാം. ഒന്ന്, ദാരിദ്ര്യം. ദാരിദ്ര്യം അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ദാരിദ്ര്യം. കുറഞ്ഞ വരുമാനമാണ് മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നത്. കുറഞ്ഞ വരുമാനം കാരണം മനുഷ്യന് വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ വരികയും അത് കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ദാരിദ്ര്യത്തിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും ഒരു വലയത്തിൽ എന്ന പോലെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഭേദിച്ചാൽ മാത്രമേ മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തി മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാവുകയുള്ളൂ. ഇവിടെ അതിന്റെ ഒരു സർക്കിൾ തന്നിട്ടുണ്ട് അല്ലേ. ദാരിദ്ര്യം എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് നയിക്കുന്നതെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാരിദ്ര്യം എന്തെത്തുന്നു? കുറഞ്ഞ വരുമാനം കുറഞ്ഞ വാങ്ങൽ ശേഷിയിലും എത്തിക്കുന്നു. അതുവഴി ഭക്ഷ്യ ദൗർലഭ്യം നേരിടുന്നു, പോഷകാഹാരക്കുറവ്, വിദ്യാഭ്യാസപരമായ പ്രാപ്തിയില്ലായ്മ, നിരന്തരമായ അസുഖങ്ങൾ എന്ന ഇതൊക്കെ വരുന്നു. അതുവഴി ഉയർന്ന ശിശുമരണ നിരക്ക് സംഭവിക്കുന്നു. കുറഞ്ഞ ആയുർദൈർഘ്യവും ആശ്രിതരുടെ എണ്ണത്തിൽ വർധനവും ഉണ്ടാകുന്നു. അതുവഴി എന്താണ്? കുറഞ്ഞ ഉൽപാദനക്ഷമതയും ജോലി ചെയ്യാനുള്ള ശേഷിക്കുറവുണ്ടാകുന്നു. വീണ്ടും അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു സർക്കിള്. ദാരിദ്ര്യം എപ്പോഴും എന്താണ്? നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് തന്നെ നയിച്ചു കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അതിന്റെ ഒരു എല്ലാം കൊണ്ടും ദാരിദ്ര്യം ഉണ്ടാകുന്ന ഒരു ഇതില് എല്ലാം കൊണ്ടും എന്താണ്? അപ്പൊ കുറഞ്ഞ ശേഷിയേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിന്റെ ഒരു സർക്കിളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. നോക്കാം. മതിയായ വിദ്യാഭ്യാസവും ആരോഗ്യ സുരക്ഷയും നേടുന്നതിന് ദാരിദ്ര്യം വിഘാതമായി നിൽക്കുന്നു. ജനങ്ങളെ ദാരിദ്ര്യത്തിന്റെ പിടിയിൽ നിന്ന് മുക്തരാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികളും നയങ്ങളും നിയമങ്ങളും കാലാനുസൃതമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ മാതൃകാപരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ മാതൃകാപരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അടുത്തതാണ് തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ്. അടുത്ത ഒരു വിഘാതം സൃഷ്ടിക്കുന്ന പോയിന്റ് ആണെന്ത്? തൊഴിലില്ലായ്മ. നമ്മളിപ്പോ ദാരിദ്ര്യത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ എന്താണ് തൊഴിലില്ലായ്മയും നമ്മുടെ രാജ്യപുരോഗതി ഇല്ലായ്മയിലേക്ക് അല്ലെങ്കിൽ മൂലധന മനുഷ്യ മൂലധന സ്വരൂപീകരണത്തിന് വിഘാതമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. നിലവിൽ വേതന നിരക്കിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള ആരോഗ്യവും കഴിവുമുള്ള ഒരു വ്യക്തിക്ക് തൊഴിൽ കണ്ടെത്താനാവാത്ത അവസ്ഥയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അതായത് തൊഴിലെടുക്കാൻ ആളുകൾ സന്നദ്ധരാണ്, പക്ഷെ തൊഴിലില്ല. നിലവിലുള്ള വേതന നിരക്കിൽ എത്ര കുറഞ്ഞ നിരക്കായാൽ പോലും എന്താണ് തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള ആരോഗ്യവും കഴിവുമുള്ള ഒരു വ്യക്തിക്ക് തൊഴിൽ കണ്ടെത്താനാവാത്ത അവസ്ഥയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിനും നൈപുണിക്കും യോജിക്കുന്ന തരത്തിൽ തൊഴിലവസരങ്ങൾ ലഭിക്കാതെ വരുന്നത് മാനവ വിഭവശേഷിയെ പരമാവധി പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. മാനവ വിഭവശേഷിയെ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ മനുഷ്യമൂലധന രൂപീകരണം സാധ്യമാവുകയുള്ളൂ. രാജ്യത്ത് പലതരത്തിലുള്ള തൊഴിലില്ലായ്മയും നിലനിൽക്കുന്നുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ടവയാണ് പ്രകടമായ തൊഴിലില്ലായ്മ അഥവാ തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥ. രണ്ട്, ഘടനാപരമായ തൊഴിലില്ലായ്മ അഥവാ നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. അതായത് ഇന്ന് നമ്മളെ കമ്പ്യൂട്ടറുകളും മറ്റൊക്കെ വന്നതോടുകൂടി ഒരുപാട് പേരുടെ എന്താണ് തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു. അപ്പൊ ഘടനാപരമായ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ, സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ്. അടുത്തത് വരുന്ന കാലികമായ തൊഴിലില്ലായ്മ, സീസണൽ അൺഎംപ്ലോയ്മെന്റ് അഥവാ പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ.
അടുത്ത വരുന്നത് പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ്, അഥവാ ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ. അപ്പൊ ഇത്രയും എന്താണ് തൊഴിലില്ലായ്മ, പലതരത്തിലുള്ള തൊഴിലില്ലായ്മയാണ് പറയുന്നത്. നല്ല പോയിന്റുകളാണ്. നന്നായിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാം, നന്നായിട്ട് ഒന്നും കൂടി മനസ്സിലാക്കട്ടോ. അപ്പൊ നന്നായിട്ട് മനസ്സിലാക്കാം. പ്രകടമായ തൊഴിലില്ലായ്മ അഥവാ തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥയാണ് പ്രകടമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ ഓപ്പൺ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. ഘടനാപരമായ തൊഴിലില്ലായ്മ, സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. മൂന്നാമത് പറയുന്നത് കാലികമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ സീസണൽ അൺഎംപ്ലോയ്മെന്റ് അഥവാ പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. അടുത്തത് വരുന്നത് പ്രച്ഛന്ന തൊഴിൽമ തൊഴിലില്ലായ്മ, ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് അഥവാ ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ. ഒരു രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നതിൽ മനുഷ്യ മൂലധന രൂപീകരണത്തിന്റെ പങ്ക് നിസ്സീമമാണ്. ഒരു രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നതിൽ മനുഷ്യ മൂലധന രൂപീകരണത്തിന്റെ പങ്ക് നിസ്സീമമാണ്. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവരലഭ്യത മുതലായവയാണെന്ന് നാം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് വേണ്ടത്ര ശ്രദ്ധയും പരിഗണനയും നൽകുക എന്നത് സർക്കാരുകളുടെ പ്രധാന കർത്തവ്യമാണ്. അനുയോജ്യമായ പദ്ധതികളിലൂടെയും കൃത്യമായ ആസൂത്രണ ആസൂത്രണങ്ങളിലൂടെയും മാനവ വിഭവശേഷിയെ പരമാവധി വിനിയോഗിച്ച് മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാക്കുക വഴി രാഷ്ട്ര പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. ഈ ഒരു ചാപ്റ്റർ നമ്മൾ രണ്ട് ക്ലാസ് കൊണ്ടാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിന്റെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക കേട്ടോ. നമ്മുടെ study at home P S C എന്ന ചാനലൊന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ ഈ നയൻത്തിലെ New S C R T text ബുക്കിൽ ജോഗ്രഫിയിൽ വരുന്ന നാല് ചാപ്റ്റർ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ പഠിച്ചു പോവുക. ഇത് നമ്മൾ പുതുതായിട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ പുതിയ അല്ലെങ്കിൽ ഇതുവരെ തുടങ്ങാത്തവർക്കൊക്കെ നല്ലൊരു ഉപകാരമായിരിക്കും. ഒരുപാട് നമ്മൾ പോയിട്ടില്ല, മുന്നോട്ട് എത്തിയിട്ടില്ല. നമ്മൾ നാല് ചാപ്റ്റർ എത്തി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കണ്ടു തീർക്കുക. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സുകളിലും ഒക്കെ അടുത്ത ചാപ്റ്ററുകളായിട്ടും ഒക്കെ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.